ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ perakka പിടിക്കും എന്ന്. ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ബഡ്ഡിങ് ചെയ്ത് നോക്കുന്നത്. പൊതുവെ ഇംഗ്ലീഷുകാർ ചെയ്യുന്ന വീഡിയോ ഉഡായിപ്പാണ് എന്ന് പറയുന്നവരോട് ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഉഡായിപ്പല്ല. കാണുമ്പം തന്നെ അറിയാം ഈ ചെറിയ പേരയിൽ നിന്ന് ഇത്ര വലിയ perakka എങ്ങനെയാ പിടിക്കുന്നത് എന്ന്. ഇത് ഏത് ബഡ്ഡിങ് ആണ് എന്ന് പോലും എനിക്കറിയത്തില്ല. സംഭവം ഞാൻ ചെയ്ത് അത് ക്ലിക്കായി. എന്നാൽ അതൊന്ന് കണ്ടന്റ് ആക്കിയാലോ എന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു ബഡ്ഡിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാമെങ്കിൽ നമുക്കൊന്ന് കമന്റ് ചെയ്യണേ. കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒരു ഇരുമ്പെടുത്തിട്ട് എവിടാണോ നമ്മൾ ബഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഭാഗത്ത് നമ്മൾ തടിയിൽ തട്ടാതെ മരത്തിന്റെ തൊലി മുറിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ മുറിച്ചെടുക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനെയാണ് മുറിച്ചെടുത്തത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മണ്ണ് എന്ന് പറഞ്ഞാൽ ചാണകവും മണ്ണും കൂടെ മിക്സ് ചെയ്തതാണ്. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തേക്ക് ഈ മണ്ണ് കവറും കൂടെ എടുത്ത് നമ്മൾ കെട്ടിവെക്കാൻ പോവാ. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ മാക്സിമം ചെയ്താൽ കൊള്ളാമായിരിക്കും. ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ കൊള്ളാമായിരിക്കും. അല്ല ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കും നമ്മുടെ പ്രേക്ഷകർക്കും അത് മനസ്സിലാവുമല്ലോ നല്ല രീതിയിൽ. കെട്ടി നമ്മൾ അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഹോൾസുകൾ നമ്മൾ ആ മണ്ണിനകത്ത് ഇട്ട് കൊടുക്കണം. ആ കവറിലൂടെ നമ്മൾ ചെറിയ ചെറിയ ഹോൾസുകൾ ഇട്ട് കൊടുക്കണം. സംഭവം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല ഇത് ഇത്രയും കിടിലമാണോ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ല നല്ല അടിപൊളി വീഡിയോയിൽ കാണാം. Good bye.